ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നക്ഷത്രത്തിളക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഡിസംബർ അല്ലേ, അപ്പോൾ അച്ഛൻ നേരത്തെ എടുത്തിട്ട് സ്റ്റാർ തൂക്കി. കഴിഞ്ഞ പ്രാവശ്യം രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം ഒന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മൂന്ന് വെറൈറ്റീസ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് എടുക്കാൻ ഞാൻ പെട്ട പാട് ഇരുത്തിന്റെ മുകളിൽ കയറിയിട്ട് എടുത്തത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇന്ന് അടുക്കളയിൽ എനിക്ക് പകരം അമ്മയാണ്. അമ്മ എനിക്ക് കുഴച്ച് പരത്തി തന്ന് ചുടേണ്ട പരിപാടി മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കുഞ്ഞൂട്ടൻ നല്ല ഡാൻസ് കളിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. നമുക്കൊന്ന് അവനെ കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഡാൻസ് കളിക്കാൻ എന്നെയും കൂടെ കൂട്ടാനായിട്ട് വരികയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ അങ്ങോട്ട് പോയത്. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ പിന്നെ കുറച്ചും കൂടെ പവർ കൂടുതലായി. അപ്പോൾ നല്ലോണം കളിക്കാൻ തുടങ്ങി. ആക്ച്വലി ഇവൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് അവൻ്റെ കളി കാണാനായിട്ട്. എല്ലാവരും പറയുന്നുണ്ട് അച്ഛനും അമ്മയും ഒക്കെ ഭയങ്കര പ്രോത്സാഹനമാണ്. എല്ലാവരും വന്ന് നോക്കി. അപ്പോൾ നല്ലോണം കളിയൊക്കെ കളിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ റേഡിയോയിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അച്ഛൻ എപ്പോൾ റേഡിയോയിൽ പാട്ട് വെച്ചിട്ടിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എപ്പം കൂടുതൽ കളിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കൂടെ കണ്ടപ്പോൾ അവന് ഒത്തിരി സന്തോഷമായി. അവൻ ഒരുപാട് സന്തോഷിച്ച് ഒരുപാട് കളിക്കാനും തുടങ്ങി. അമ്മ കുഴച്ച മാവ് എടുത്തിട്ടാണ് ഈ കളി കളിക്കുന്നത്. ഇപ്പം ഞാൻ കുഴച്ചതായാലും അവനെടുത്തിട്ട് കളിക്കും. അതിൽ നിന്നൊരു നുള്ളെടുത്തിട്ട് ഓടിപ്പോയിട്ട് ഉണ്ടയാക്കിയിട്ടും അങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടൊക്കെ ചപ്പാത്തി പരത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കളിക്കും. ഇത് ഞാൻ താഴ്ത്തുന്ന എടുത്തതാണ് കേട്ടോ. മറ്റേത് ഞാനിതാ ആ ഇരുത്തിന്റെ മുകളിൽ കയറിയിട്ടായിരുന്നു എടുത്തത്. പിന്നെ കളിപ്പാട്ടം ഇപ്പം നേരത്തെ പോലെ തന്നെയായിരിക്കും, ഇങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ എൻ്റെ കുളിയും പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വെച്ചിട്ട് നിൽക്കുകയാണ്. അടുക്കളയിൽ കയറി എന്തായാലും വേർക്കില്ല. അപ്പോൾ പിന്നെ വേർപോടെ കിടക്കാനും പറ്റില്ല. ചൂട് ഇപ്പോൾ എ സി വെച്ചുകൊണ്ട് അതിൻ്റെ പ്രശ്നമില്ല. എങ്കിലും നേരത്തെ കുളിച്ചില്ല. അപ്പം അമ്മയാണ് ഇന്ന് പരത്തിയിട്ടൊക്കെ തരുന്നത്. അപ്പോൾ ഇനി എനിക്ക് അടുത്തതായിട്ട് ചുട്ടെടുക്കേണ്ട പരിപാടിയാണുള്ളത്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ കുശലൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഡ്യൂട്ടീസൊക്കെ ചെയ്യാറ്. ഞങ്ങളുടെ കൂടെ അച്ഛനും കൂടും കേട്ടോ. ഇത്രയും നേരം അച്ഛൻ ഇവിടെ ഇരിക്കുകയായിരുന്നു, ഇപ്പോൾ എഴുന്നേറ്റ് പോയി. പിന്നെയും വരും ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്. നല്ല രസമാണ്. നമ്മൾ മൂന്നുപേരും കൂടെ അടുക്കളയിൽ നിന്ന് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പോകും. ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴാണ് പാട്. അപ്പം ഞാൻ പാട്ടോ അല്ലെങ്കിൽ യൂട്യൂബിൽ ഏതെങ്കിലും വീഡിയോ ഒക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ കാണും കേട്ടോ. അല്ലാണ്ട് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ എന്തായാലും ഒരു ബോറടി തന്നെയാണ്. നമ്മൾ കൂടെ ഒരാളുണ്ടെങ്കിൽ അതൊരു രസം തന്നെയാണ്. എനിക്ക് ആ പണിയെടുക്കാനൊന്നും കൂടെ ഉണ്ട്, പക്ഷേ കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഈ ചപ്പാത്തി എനിക്ക് അതിൽ തന്നെ പൊന്തിച്ചെടുക്കുന്നതിനെക്കാട്ടിയും ഈ ഗ്യാസമ്മലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ പൊന്തിച്ചെടുക്കുന്ന ചപ്പാത്തിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പൊന്തിച്ച് പൊന്തിച്ചെടുക്കുന്നത്. ഇത് രണ്ട് മൂന്നെണ്ണത്തിൻ്റെത് ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് ഇട്ടതാണ്. രണ്ട് മൂന്ന് ചപ്പാത്തി ചുട്ടിങ്ങനെ പൊന്തിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല രസമാണ്. ഈ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല സുഖം ഉണ്ടാകും തിന്നാനായിട്ട്. മറ്റേതാകുമ്പോൾ എനിക്ക് ഇങ്ങനെ കുറച്ച് ഹാർഡായിട്ട് തോന്നും. അപ്പം എനിക്ക് അതത്ര ഇഷ്ടമല്ല. അപ്പോൾ ഏകദേശം ഏട്ടൻ വരാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ പരിപാടിയൊക്കെ തീർന്നു. അങ്ങനെ ഏട്ടനും എത്തി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ചപ്പാത്തി തിന്നണം, കിടക്കണം. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞൂട്ടൻ്റെ കുറേ വികൃതികളുണ്ടാവും. എന്തായാലും അവൻ വൈകിട്ടേ കിടക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ രാത്രിയും ശുഭരാത്രി തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.